ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ മൗത്തണയുമ്പോൾ ആരു തണീ? മാലാക്ക വന്നവസാനത്തെ ശ്വാസം മൗത്ത് പിടിച്ചാൽ ആരു തണീ? മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ മൗത്തണയുമ്പോൾ ആരു തണീ? മാലാക്ക വന്നവസാനത്തെ ശ്വാസം മൗത്ത് പിടിച്ചാൽ ആരു തണീ? മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ. ആ സമയത്തിൽ അല്പം വിട ചോദിക്കുകിൽ ഫയഖൂലു റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ. ആശ നിരാശ വിരൽ കടിക്കുമ്പോൾ, ആശ നിരാശ വിരൽ കടിക്കുമ്പോൾ ആ സമയം നിനക്കെന്തു ഗതി? ആശ നിരാശ വിരൽ കടിക്കുമ്പോൾ ആ സമയം നിനക്കെന്തു ഗതി? മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ മൗത്തണയുമ്പോൾ ആരു തണീ? മാലാക്ക വന്നവസാനത്തെ ശ്വാസം മൗത്ത് പിടിച്ചാൽ ആരു തണീ? മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ. വീർപ്പുകളോരോന്നും തിരിച്ചു വരാതെ വെറും കൊള്ളി പോലെ നീണ്ടു കിടക്കുന്നു. വീട്ടിൽ തിങ്ങിക്കൂടിയവരൊക്കെയും വിങ്ങിയ മനസ്സോടെ പൊട്ടിക്കരയുന്നു. ഉടനെ നേത്രം ചിമ്മിയ നേരം, ഉടനെ നേത്രം ചിമ്മിയ നേരം വിട പറയുമ്പോൾ ആരു തണീ? ഉടനെ നേത്രം ചിമ്മിയ നേരം വിട പറയുമ്പോൾ ആരു തണീ? മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ മൗത്തണയുമ്പോൾ ആരു തണീ? മാലാക്ക വന്നവസാനത്തെ ശ്വാസം മൗത്തു പിടിച്ചാൽ ആരു തണീ? മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ.
സ്വന്തം ഭാര്യ സഹജ ബന്ധു സ്നേഹിതർ പലരും തന്നുടെ ഗുണങ്ങൾ പ്രകീർത്തനം ചെയ്യുമ്പോൾ അഖിലരും മനസ്സ് പൊട്ടി കണ്ണുനീർ പൊഴിക്കുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി ചൊല്ലുകയല്ലാതെന്തു ഗതി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി ചൊല്ലുകയല്ലാതെന്തു ഗതി. മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ മൗത്തണയുമ്പോൾ ആരു തണീ. മാലാഖ വന്നവസാനത്തെ ശ്വാസം മൗത്ത് പിടിച്ചാൽ ആരു തണീ. മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ. വിശാലമാം കട്ടിലിൽ കിടത്തി കുളിയും നിറുത്തി പനിനീരും അത്തറും കർപ്പൂരവും പൂശി വെളുത്ത മൂന്ന് കഷണത്തിൽ കെട്ടി പൊതിയുന്നു. പാർപ്പിടം വിട്ട് പിരിഞ്ഞിടും യാത്രയെ, പാർപ്പിടം വിട്ട് പിരിഞ്ഞിടും യാത്രയെ ഓർത്തിടും നേരത്തെന്ത് ഗതി. പാർപ്പിടം വിട്ട് പിരിഞ്ഞിടും യാത്രയെ ഓർത്തിടും നേരത്തെന്ത് ഗതി. മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ മൗത്തണയുമ്പോൾ ആരു തണീ. മാലാഖ വന്നവസാനത്തെ ശ്വാസം മൗത്ത് പിടിച്ചാൽ ആരു തണീ. മാനസം കൈവെടിഞ്ഞാൽ സക്കറാത്തിൽ. പള്ളിയിൽ വെച്ച് നിസ്കരിച്ച ഉടനെ ജനാസ സംസ്കരണവും നടത്തി. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മുൻകർ നക്കീർ സുആല് തരുന്ന, മുൻകർ നക്കീർ സുആല് തരുന്ന ഭയങ്കര വേളയിലാരു തണീ. മുൻകർ നക്കീർ സുആല് തരുന്ന ഭയങ്കര വേളയിലാരു തണീ. മാനസം കൈവെടിഞ്ഞാൽ.